ഹലോ, നിങ്ങൾക്കെല്ലാവർക്കും എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഒരുപാട് സ്നേഹത്തോടെ വീണ്ടും സ്വാഗതം. വളരെ എളുപ്പത്തിൽ തയ്യാറാക്കാവുന്ന നിങ്ങൾക്കെല്ലാവർക്കും അറിയാവുന്ന ഒരു കോവയ്ക്ക മെഴുക്കുപുരട്ടി ഞാൻ എൻ്റേതായ രീതിയിൽ ഒന്ന് നിങ്ങളെ ചെയ്ത് കാണിക്കുകയാണ്. ചിലപ്പോൾ നിങ്ങളും ഇങ്ങനെ തന്നെയായിരിക്കും നിങ്ങൾ തയ്യാറാക്കുന്നത്, പക്ഷേ ഞാൻ എൻ്റെ രീതിയിൽ ഒന്ന് തയ്യാറാക്കി കാണിക്കുന്നു എന്നുള്ളതേ ഉള്ളേ. ഇപ്പം ഞാൻ കുറച്ച് വലിയൊരു പാത്രത്തിലോട്ട് 2 ടേബിൾ സ്പൂൺ കോക്കനട്ട് ഓയിലാണ് എടുത്തിരിക്കുന്നത് കേട്ടോ. മെഴുക്ക് പുരട്ടിയൊക്കെ തയ്യാറാക്കാനായിട്ട് എപ്പോഴും വെളിച്ചെണ്ണ തന്നെയല്ലേ നല്ലത്. പിന്നെ അതിലോട്ട് ഒരു 3 സാമാന്യം വലിപ്പമുള്ള വെളുത്തുള്ളി ഒന്ന് ചതച്ചിട്ട് ഈ എണ്ണയിലോട്ടിട്ട് ചെറുതായിട്ടൊന്ന് മൂപ്പിക്കുകയാണ്. പിന്നെ അതിലോട്ട് ചേർത്ത് കൊടുക്കേണ്ടത് പച്ചമുളക്, സവാളയുള്ളി, കറിവേപ്പില ഒക്കെയാണ്. ആദ്യം ഇപ്പോൾ ഒരു 2 തണ്ട് കറിവേപ്പില ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇത് രണ്ടും ഒന്ന് മൂത്ത് വരുമ്പോഴേക്ക് പിന്നെ അതിലോട്ട് ചേർത്ത് കൊടുക്കേണ്ടത് ഒരു സാമാന്യം വലിപ്പമുള്ള 3 പച്ചമുളക് അതിൻ്റെ പകുതി വരെ ഒന്ന് മുറിച്ച് കൊടുത്തതും 2 മീഡിയം വലിപ്പത്തിലുള്ള സവാളയുള്ളി കനം കുറച്ച് അരിഞ്ഞതും 1/2 കിലോ കോവയ്ക്ക വട്ടത്തിൽ നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ മുറിക്കാം, നീളത്തിലും വേണമെന്നുണ്ടെങ്കിൽ മുറിക്കാം. പക്ഷേ കുറേ കൂടി എനിക്ക് കാണാനുമൊക്കെ ഇഷ്ടം വട്ടത്തിൽ തന്നെ മുറിക്കുന്നതാണ്. പിന്നെ 1 ടീസ്പൂൺ കാശ്മീരി മുളക് പൊടിയും 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയുമാണ് ചേർത്തിരിക്കുന്നത്. പിന്നെ 1 ടീസ്പൂൺ ഉപ്പും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇതെല്ലാം കൂടെ ചേർത്ത് നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ച ശേഷം നമുക്ക് ഒന്ന് മൂടി വെച്ച് കുക്ക് ചെയ്യണം. പക്ഷേ ആ ആവശ്യത്തിന് കുക്കാവുന്നതിൻ്റെ ഇടയ്ക്ക് തന്നെ ഒരു 2-3 പ്രാവശ്യം ഇടയ്ക്ക് ഒന്ന് തുറന്നു കൊടുക്കണം. എന്നിട്ടൊന്ന് ഇളക്കി കൊടുത്തിട്ട് വീണ്ടും അങ്ങനെ മൂടി വെച്ചാണ് കുക്ക് ചെയ്യേണ്ടത്. ഒരുപാട് വലിയ ഫ്ലെയിമിലിട്ട് കുക്ക് ചെയ്യാതിരിക്കാൻ ശ്രദ്ധിക്കണേ. ലോ ഫ്ലെയിമിലും മീഡിയം ഫ്ലെയിമിലുമായിട്ടിട്ട് വേണം കുക്ക് ചെയ്യാനായിട്ട്. പെട്ടെന്ന് ഞാനൊരു കാര്യം പറഞ്ഞോട്ടെ, എൻ്റെ ഈ വീഡിയോയും എൻ്റെ ഈ ചാനലുമൊക്കെ ആദ്യമായിട്ട് കാണുന്ന ആരെങ്കിലുമൊക്കെ ആണെന്നുണ്ടെങ്കിൽ എൻ്റെ ചാനലിൽ ഒരുപാട് നല്ല നല്ല വ്യത്യസ്തമായിട്ടുള്ള റെസിപ്പികളുണ്ട്. അപ്പം നിങ്ങൾക്കതൊക്കെ ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെന്നുണ്ടെങ്കിൽ എൻ്റെ ചാനലൊന്ന് സപ്പോർട്ട് ചെയ്യുകയും നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്ന വീഡിയോസൊക്കെ ലൈക്ക് ചെയ്യുകയും കമൻറ്റ് ചെയ്യുകയും നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്ന മറ്റുള്ളവർക്ക് വേണ്ടിയിട്ട് എൻ്റെ വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കല്ലേ. ഇപ്പം എല്ലാം നന്നായിട്ടൊന്ന് കൂട്ടി യോജിപ്പിച്ച് ഇളക്കി വെച്ചിട്ട് ആ നടുക്കോട്ടൊന്ന് തട്ടിപ്പൊത്തി വെച്ചിട്ട് ആ ആവിയിലിരുന്നാണ് കൂടുതലും കുക്കാവുന്നത് കേട്ടോ. അതുപോലെ നിങ്ങൾ ശ്രദ്ധിച്ചല്ലോ, ഇച്ചിരി പോലും വെള്ളം ഒഴിക്കാതെയാണ് നമ്മൾ കുക്ക് ചെയ്യുന്നത്. ആ ആവിയിലിരുന്ന് കുക്ക് ചെയ്യുമ്പോഴാണ് ആ കോവയ്ക്കയുടെയൊക്കെ ശരിയായിട്ടുള്ള ആ ഒരു ടേസ്റ്റ് വരുന്നത്. പിന്നെ എന്തുമാത്രം മൂപ്പിക്കണമെന്നുള്ളത് ഓരോരുത്തരുടെയും ഇഷ്ടമാണ്. ചിലർ ഈ ഒരു പരുവം വരെ ആക്കത്തുള്ളൂ. എനിക്ക് മെഴുക്ക് പുരട്ടിയിലെ ചില്ലി ഫ്ലേക്സ് ഇഷ്ടമായതുകൊണ്ട് 1 ടീസ്പൂൺ ചില്ലി ഫ്ലേക്സും കൂടെ ഞാൻ ഇട്ട് കൊടുക്കുകയാണ്. നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ഒരു 1/2 ടീസ്പൂണോ വല്ലതും കുരുമുളക് പൊടിയൂടെ ചേർത്ത് കൊടുക്കാവുന്നതേ ഉള്ളൂ കേട്ടോ. കോവയ്ക്ക മെഴുക്ക് പുരട്ടി ഒരുപാടങ്ങ് മൂപ്പിക്കാതിരിക്കുന്നതാണ് മിക്കവർക്കും ഇഷ്ടം. പക്ഷേ ഇവിടുത്തെ ഒരു രീതി അനുസരിച്ച് നന്നായിട്ട് മൂക്കണം കേട്ടോ. അതുകൊണ്ട് ഞാൻ കുറച്ചുകൂടെ ഒന്ന് മൂപ്പിച്ചെടുക്കുകയാണ്. പിന്നെ പ്രധാനമായിട്ടുള്ള ഒരു കാര്യം, ഇത് കുഴഞ്ഞു പോകരുതെന്നുള്ളതേ ഉള്ളൂ. എത്ര മൂപ്പിച്ചാലും അത് കുഴഞ്ഞു പോകാതെടുക്കുമ്പോഴാണ് അതിൻ്റെ ശരിയായിട്ടുള്ള ഒരു കാണാനും ഒരു ഭംഗി, ടേസ്റ്റും നമുക്ക് തോന്നിക്കുന്നത്. ശരിക്കും പറഞ്ഞാൽ ഇതിനെക്കാട്ടിൽ കുറച്ചുകൂടെ ഒന്ന് മൂപ്പിച്ചെടുത്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ കുറേ കൂടെ ടേസ്റ്റാണ്. പക്ഷേ അത്രയും ഗുണം പോവല്ലോ എന്നോർത്തിട്ടാണ് ഞാൻ അധികം അങ്ങ് മൂപ്പിക്കാത്തത്. അപ്പോൾ കൂടുതൽ നല്ലൊരു വീഡിയോയുമായിട്ട് നമുക്ക് പിന്നെ കാണാം. Thank.